നമ്മുടെ കേരളത്തിൽ നിന്ന് നമുക്ക് ഫോസിലുകൾ കിട്ടുമോ? പിന്നെ കിട്ടാതെ എന്താ, ഇവിടെയും ഒരുപാട് സസ്യങ്ങളും ജീവികളും പണ്ട് മുതലേ ജീവിക്കുന്നുണ്ട്. ഈ കാണുന്ന മരത്തിന്റെ ഫോസിൽ എന്റെ വീട്ടിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ദൂരെ മലയോര ഹൈവേക്ക് വേണ്ടി മണ്ണിടിച്ച സ്ഥലത്ത് നിന്നാണ് എനിക്ക് കിട്ടിയത്. ഈ ലൊക്കേഷൻ എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ ഗാർഡനർ ബ്രോ ആണ്. പുള്ളി കഴിഞ്ഞ ദിവസം ഈ വഴി കക്കയം പോയപ്പോൾ മരം പോലെ ഇരിക്കുന്ന ഒരു കല്ല് കണ്ടെന്ന് പറഞ്ഞാണ് എനിക്കൊരു വീഡിയോ അയച്ചത്. പിന്നെ ഒന്നും നോക്കാതെ തൊട്ട് പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഈ സ്ഥലം തേടി ഇറങ്ങി. വന്നപാടെ തന്നെ ഈ സ്ഥലം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അത്രക്ക് മനോഹരമാണ് ഇവിടുത്തെ ജിയോളജി. ഗാർഡനർ ബ്രോ എനിക്ക് വീഡിയോ അയച്ചു തന്ന അതേ കല്ല് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന ഒരുപാട് പെട്രിഫൈഡ് വുഡ് എനിക്കിവിടെ നിന്ന് കിട്ടി. അതിൽ വളരെ ചെറിയ പീസ് മുതൽ നല്ല തൂക്കം വരുന്നത് വരെയുണ്ട്. പിന്നെ ഈ സ്ഥലം ഞങ്ങൾ ശരിക്കും ഒന്ന് അരിച്ചു പെറുക്കി. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ഫോർമേഷൻസ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. അതിലെനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് ഇതായിരുന്നു, ഈ പാറയിലെ പാറ്റേണുകൾ. പാറകൾക്ക് വെതറിംഗ് സംഭവിക്കുമ്പോഴാണ് ഇത്തരം പാറ്റേണുകൾ രൂപപ്പെടുന്നത്. കൂടാതെ മറ്റു പല മിനറലുകളും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. മുന്നേ കയാക്കിംഗ് ചെയ്യാൻ ഞാൻ സ്ഥിരമായി കോടഞ്ചേരി പോയിരുന്നത് ഈ റൂട്ടിലായിരുന്നു. അന്നു മുതലേ ഈ മലകളും ഈ സ്ഥലങ്ങളുമെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. മണ്ണിനടിയിൽപ്പെട്ട ഫോസിലാവാത്ത ഒരുപാട് മരങ്ങളുടെ അവശിഷ്ടങ്ങളും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസ് അടക്കമുള്ള ഫുൾ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്. ലിങ്ക് എന്റെ ബയോയിലുമുണ്ട്. ഈ കിട്ടിയതൊക്കെ പെട്രിഫൈഡ് വുഡ് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കല്ലുകൾ ഒറ്റ നോട്ടത്തിൽ ഐഡന്റിഫൈ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല.